സ്വാഗതം. ഇന്ന് നമ്മൾ ഭരണഘടനയുടെ ഒരു വലിയ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഒരു ഭാഗത്ത് നമ്മുടെയെല്ലാം മൗലികാവകാശങ്ങൾ, മറുഭാഗത്ത് സാമൂഹിക മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ. ഇത് രണ്ടും തമ്മിലൊരു ബാലൻസ് വേണ്ടേ? അതെങ്ങനെയാണ് നടപ്പാക്കുന്നത്? നമുക്ക് Waman Rao versus Union of India, അതായത് 1980-ലെ ഒരു സുപ്രീം കോടതി വിധിയിലൂടെ ഇതൊന്ന് ആഴത്തിൽ നോക്കിയാലോ? ഇത് മഹാരാഷ്ട്രയിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുമായി ബന്ധപ്പെട്ടൊരു കേസാണ്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസ്.
അപ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമങ്ങളെ സംരക്ഷിക്കാൻ ഭരണഘടനയിലെ മൂന്ന് ആർട്ടിക്കിൾസ് ഉപയോഗിച്ചു. 31A, 31B, പിന്നെ 31C. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വന്നു. ഈ സംരക്ഷണം നൽകുന്ന ആർട്ടിക്കിളുകൾ തന്നെ ഭരണഘടനയുടെ ആണിക്കല്ലിനെ, അതായത് അതിന്റെ ബേസിക് സ്ട്രക്ചറിനെ തകർക്കുന്നുണ്ടോ?
അതായിരുന്നു പ്രധാന വാദം. ഈ നിയമങ്ങളെ സംരക്ഷിക്കാൻ കൊണ്ടുവന്ന വഴികൾ തന്നെ ഭരണഘടനാ വിരുദ്ധമാണോ എന്ന്.
അപ്പ എന്താണ് ഈ അടിസ്ഥാന ഘടന? ഈ പറഞ്ഞ ആർട്ടിക്കിളുകൾ ശരിക്കും ഭരണഘടനയെ സഹായിക്കുകയാണോ അതോ അതിന്റെ അടിത്തറ ഇളക്കുകയാണോ ചെയ്തത്? നമുക്ക് നോക്കാം. ആദ്യം മഹാരാഷ്ട്രയിലെ ആ ഭൂപരിധി നിയമങ്ങൾ. എന്തായിരുന്നു ലക്ഷ്യം? വലിയ ഭൂവുടമസ്ഥത കുറയ്ക്കുക, ഭൂരഹിതർക്ക് കുറച്ച് ഭൂമി കിട്ടാൻ സഹായിക്കുക, അങ്ങനെയൊക്കെയല്ലേ?
അതെ, സാമൂഹിക നീതി ലക്ഷ്യം വെച്ചുള്ള നിയമങ്ങൾ.
പക്ഷേ ഇത് ഞങ്ങളുടെ മൗലികാവകാശങ്ങളെ ലംഘിക്കുന്നു എന്ന് ചിലർ വാദിച്ചു. അപ്പൊ സർക്കാരെന്ത് ചെയ്തു? ഈ നിയമങ്ങളെ എടുത്ത് ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ, അതായത് നയൻത് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി. എന്നിട്ട് ആർട്ടിക്കിൾ 31B വെച്ച് അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തു, ഒരു നിയമ കവചം പോലെ.
അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. കാരണം തൊട്ടുമുൻപാണ് കേശവാനന്ദ ഭാരതി കേസ് 1973 വരുന്നത്. ആ വിധി വളരെ വ്യക്തമായി ഒരു കാര്യം പറഞ്ഞു: പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാം, പക്ഷേ അതിന്റെ അടിസ്ഥാന ഘടനയെ മാറ്റാൻ പറ്റില്ല.
അടിസ്ഥാന ഘടന, അതായത്?
ആശയം വെച്ചാണ് വാമൻ റാവു കേസിൽ ആർട്ടിക്കിൾ 31A, 31B, 31C എന്നിവയുടെ സാധുത ചോദ്യം ചെയ്യപ്പെട്ടത്.
ഓക്കെ, നമുക്ക് ആർട്ടിക്കിൾ 31എയിൽ നിന്ന് തുടങ്ങാം. ഭൂപരിഷ്കരണം പോലുള്ള നിയമങ്ങളെ ആർട്ടിക്കിൾ 14 സമത്വം, 19 സ്വാതന്ത്ര്യം എന്നിവയുടെ ലംഘനമാണെന്ന് പറഞ്ഞ് കോടതിയിൽ ചോദ്യം ചെയ്യുന്നത് തടയുക എന്നതായിരുന്നു ഇതിന്റെ ഉദ്ദേശം, അല്ലേ?
നെഹ്റു പണ്ട് പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നിർദ്ദേശക തത്വങ്ങൾ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും മൗലികാവകാശങ്ങൾ നിലവിലെ അവസ്ഥയെക്കുറിച്ചും പറയുന്നു എന്ന്. ചിലപ്പോൾ ഇവ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വരാം. ശരിയാണ്. അപ്പോ കോടതി 31A പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് അടിസ്ഥാന ഘടനയെ തകർക്കുന്നില്ല, മറിച്ച് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം സാമൂഹികവും സാമ്പത്തികവുമായ നീതി ഉറപ്പാക്കുക എന്നത് ഭരണഘടനയുടെ തന്നെ ഒരു ലക്ഷ്യമാണല്ലോ. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 39BC പറയുന്ന ലക്ഷ്യങ്ങൾ.
അപ്പോ 31A ആ ലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ സഹായിക്കുകയാണ്. ഇതൊരു ഭരണഘടനയുടെ സമകാലിക പ്രായോഗിക വ്യാഖ്യാനം പോലെയാണെന്ന് കോടതി നിരീക്ഷിച്ചു.
ശരി, അപ്പോൾ 31 സേഫാണ്. അത് ഭരണഘടനയുടെ ലക്ഷ്യങ്ങളുമായി ചേർന്നാണ് പോകുന്നത്. ഇനി ആർട്ടിക്കിൾ 31 ബിയും ഒമ്പതാം പട്ടികയും. ഇതൊരു സമ്പൂർണ്ണ കവചം പോലെയാണല്ലോ തോന്നുന്നത്. ഈ പട്ടികയിലൊരു നിയമം വന്നാൽ പിന്നെ അതിനെ മൗലികാവകാശ ലംഘനത്തിന്റെ പേരിൽ തൊടാനേ പറ്റില്ല എന്നാണോ?
സംരക്ഷണം നൽകാൻ സാധിക്കും. ഏത് നിയമത്തിനും ഏത് മൗലികാവകാശത്തിൽ നിന്നും സംരക്ഷണം. എന്നാൽ ഇവിടെയാണ് കോടതി ഒരു നിർണായകമായ വിഭജന രേഖ വരച്ചത്. ആ രേഖയാണ് കേശവാനന്ദ ഭാരതി കേസിന്റെ വിധി വന്ന തീയതി, ഏപ്രിൽ 24, 1973.
ഏപ്രിൽ 24, 1973. ഓക്കെ.
കോടതി പറഞ്ഞു, ഈ തീയതിക്ക് മുൻപ് ഒൻപതാം പട്ടികയിൽ ചേർത്ത നിയമങ്ങൾക്ക് 31 ബിയുടെ പൂർണ്ണ സംരക്ഷണം ലഭിക്കും. അതിൽ തർക്കമില്ല. പക്ഷേ 1973 ഏപ്രിൽ 24-നോ അതിനുശേഷമോ ആണ് ഒരു നിയമം ഈ പട്ടികയിൽ ചേർത്തതെങ്കിൽ കാര്യങ്ങൾ മാറും.
എങ്ങനെ മാറും?
ആ നിയമത്തെ പട്ടികയിൽ ചേർത്ത ഭരണഘടനാ ഭേദഗതി തന്നെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നുണ്ടോ എന്ന് കോടതിക്ക് പരിശോധിക്കാം. അതായത് 1973 ഏപ്രിൽ 24-നു ശേഷം ഒൻപതാം പട്ടിക എന്നത് ഒരു അബ്സല്യൂട്ട് ഷീൽഡല്ല. അതിലേക്ക് നിയമങ്ങൾ ചേർക്കുന്ന ഭേദഗതികൾ പോലും കോടതിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകാം. അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നുണ്ടെങ്കിൽ ആ ഭേദഗതി അസാധുവാകാം.
പട്ടികയിൽ കയറിയ നിയമങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് പ്രൊട്ടക്ഷൻ ഇല്ല. അവ അടിസ്ഥാന ഘടനാ ടെസ്റ്റ് പാസ്സാകണം. ഭേദഗതി ചെയ്യാത്ത ആർട്ടിക്കിൾ 31 സിയുടെ കാര്യത്തിലും ഏതാണ്ട് ഇതുപോലെ തന്നെയല്ലേ കോടതി പറഞ്ഞത്?
അതെ, 31 സിയുടെ കേശവാനന്ദ ഭാരതി കേസിൽ ശരിവച്ച ഭാഗം, അതായത് ആർട്ടിക്കിൾ 39 ബി സി നടപ്പാക്കാനുള്ള നിയമങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഭാഗം, അതും അടിസ്ഥാന ഘടനയെ ശക്തിപ്പെടുത്തുന്നതാണ് എന്ന് കോടതി ഈ കേസിലും അംഗീകരിച്ചു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വിധി വ്യക്തമാക്കുന്ന കാര്യം ഇതാണ്: സാമൂഹിക പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. അതിന് നിയമങ്ങൾ കൊണ്ടുവരാൻ പാർലമെന്റിന് അധികാരമുണ്ട്. ചിലപ്പോൾ അത് മൗലികാവകാശങ്ങളെ പരിമിതപ്പെടുത്തുന്നതാവാം, 31A, 31C പ്രകാരം. പക്ഷേ ഒരു പരിധിയുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തകർക്കാൻ ആർക്കും അധികാരമില്ല. ഒമ്പതാം പട്ടികയുടെ സംരക്ഷണം, പ്രത്യേകിച്ച് 1973 ഏപ്രിൽ 24-ന് ശേഷം, ഒരു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത കവചമല്ല. അത് അടിസ്ഥാന ഘടനാ സിദ്ധാന്തത്തിന് വിധേയമാണ്.
നിങ്ങൾക്കിതിൽ നിന്നും മനസ്സിലാക്കാവുന്നൊരു പ്രധാന കാര്യം നമ്മുടെ ഭരണഘടന ഒരു ജീവനുള്ള രേഖയാണ് എന്നതാണ്.
കോടതിയുടെ വ്യാഖ്യാനങ്ങളിലൂടെ അത് കാലത്തിനനുസരിച്ച് മാറുകയും വളരുകയും ചെയ്യുന്നു. വ്യക്തികളുടെ അവകാശങ്ങളും സമൂഹത്തിന്റെ വലിയ ലക്ഷ്യങ്ങളും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താനുള്ള നിരന്തരമായ ശ്രമമാണിവിടെ കാണുന്നത്. നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങളെ ജുഡീഷ്യറി എങ്ങനെ നോക്കിക്കാണുന്നു, നിയന്ത്രിക്കുന്നു എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് Waman Rao കേസ്.
തീർച്ചയായും. അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം കൂടി നിങ്ങളുടെ ചിന്തയ്ക്കായി വിടാം. 1973-നു ശേഷം ഒൻപതാം പട്ടികയിൽ നിയമങ്ങൾ ചേർക്കുന്നതിന് കോടതി ഈ അടിസ്ഥാന ഘടനാ പരിശോധന എന്നൊരു കടമ്പ വെച്ചല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ ഒൻപതാം പട്ടിക എന്ന സംവിധാനം അതിന്റെ ആദ്യകാല ലക്ഷ്യം, അതായത് സാമൂഹിക പരിഷ്കരണ നിയമങ്ങളെ അനാവശ്യ നിയമവ്യവഹാരങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നത് ഇപ്പോഴും ഫലപ്രദമായി നിറവേറ്റുന്നുണ്ടോ? അതോ പിന്നീട് ചേർത്ത ഓരോ നിയമവും നിരന്തരമായ ഭരണഘടനാ പരിശോധനയ്ക്ക് വിധേയമാകുന്നത് അതിന്റെ ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുകയാണോ ചെയ്യുന്നത്? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.